ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശും അതുപോലെ തന്നെ കനകദുർഗ, നമ്മുടെ വെട്ട് സതീശൻ, പിന്നെ നവ്യ, ഇവരെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മുടെ നവ്യനെ രക്ഷിച്ചുകൊണ്ട് ആദർശ് പോകാൻ തുടങ്ങുകയാണ്. അപ്പം അതിനു മുമ്പായിട്ട് ഇവന്മാരെ ഇടിച്ച് ഇഞ്ചം പരുവാക്കി എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ വേറെ ഒന്നുമല്ല പറഞ്ഞത്, എനിക്ക് ജിലേബീനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ പെണ്ണായിട്ട് ജിലേബീനെ വേണം, അത് ഈ ജന്മത്തിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും ജി ജിലേബീനെ ഞാൻ എൻ്റെ പെണ്ണാക്കും എന്ന് ആ ഒരു എന്താ പറയുക, ഇടിച്ച് ഇഞ്ചം പരുവമാക്കിയ ആ ഒരു അവസ്ഥയിലും നമ്മുടെ വാ സതീശന് അത് മാത്രമേ പറയാനുള്ളായിരുന്നു. ഏതായാലും പോലീസ് എത്തി. ആ നിമിഷം തന്നെ പോലീസ് എത്തുകയും പോലീസ് നമ്മുടെ വെട്ട് സതീശനെയും അവിടെയുള്ള കൂട്ടാളികളെയൊക്കെ കൂട്ടിക്കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടു. അപ്പോൾ അവിടെ വെച്ച് ഇവന്മാരോട് ചോദിച്ചപ്പോഴേക്കും എനിക്ക് എൻ്റെ ജിലേബീനെ വേണം, എനിക്ക് എൻ്റെ ജിലേബീനെ മാത്രം മതി, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടും അല്ല, ആരും കൊട്ടേഷൻ തന്നൊന്നും അല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവന്മാരെ വിശദീകരിച്ച് ചോദ്യം ചെയ്യാനാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ കനകദുർഗ നേരെ ആദർശിൻ്റെ മുന്നിൽ ചെന്ന് കൈകൂപ്പി കരയുകയാണ്. ഞങ്ങളുടെ പ്രതിമകളെല്ലാം രക്ഷിച്ചു തന്നു മോനെ, ഇപ്പം മോൻ ദേ എൻ്റെ മോളെയും രക്ഷിച്ചു, ഇതിപ്പം എൻ്റെ മരുമകനായിട്ടല്ല, എൻ്റെ എൻ്റെ കൺകണ്ട ദൈവമായിട്ടാണ് ആദർശ് മോനെ ഞാനിപ്പം നിന്നെ കാണുന്നത് എന്ന് പറഞ്ഞ് കരയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, അമ്മയെന്നല്ല കേട്ടോ, ആൻറ്റി എന്നല്ലേ വിളിക്കുന്നത്, ആൻറ്റി ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, ഇവള് എൻ്റെ കുടുംബത്തിലെ പെണ്ണാണ്, എൻ്റെ കുടുംബത്തിലെ ഹബിയുടെ പെണ്ണാണ്, അപ്പം ഇവളെ രക്ഷിക്കുക എന്നുള്ളൊരു അവകാശം അതെനിക്കുള്ളതല്ലേ, അപ്പം പിന്നെ വേണ്ട, ഈ നന്ദി പറച്ചിലിൻ്റെ ആവശ്യമൊന്നുമില്ല, ഏതായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നല്ലോ, അത് തന്നെ നല്ല കാര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോരാൻ തുടങ്ങുകയാണ്. അപ്പം കനകദുർഗയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വീട്ടിൽ കൊണ്ടാക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, വേണ്ട മോനെ, മോൻ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാൻ നോക്കാം, അവിടെയുള്ളവരെല്ലാവരും പേടിച്ചിരിക്കുമായിരിക്കുമല്ലോ, അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ല് മോളെ, നയനെ നവ്യനെയും കൂട്ടി പൊക്കോളാൻ പറയാണ്. നവ്യക്കിടെ മുഖത്തിന് വലിയ സന്തോഷമോ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. കാരണം അമ്മയോടൊരു നന്ദി വാക്ക് പോലും നമ്മുടെ നവ്യ പറയുന്നില്ല. കാരണം രക്ഷിച്ചത് അമ്മയാണ്, അമ്മ കാരണമാണ് എങ്കിൽ പോലും ഒരു നന്ദി വാക്ക് പോലും പറയാതെയാണ് നവ്യ അവിടെ നിന്ന് നയനയുടെയും ആദർശിൻ്റെയും കൂടെ പോകുന്നത്. ഇതേ സമയം ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് കഴിഞ്ഞ് വന്നിരിക്കുന്ന നമ്മുടെ അബി ആണെങ്കിലോ, എനിക്കിപ്പോൾ എൻ്റെ നവ്യേനെ കാണണം, ഞാൻ കാരണമല്ലേ അവൾക്ക് ഇതൊക്കെ സംഭവിച്ചത്, എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ ജീവൻ എടുത്താലും അവളുടെയും എൻ്റെ കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷപ്പെ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഓവർ ആക്ടിങ് ആണ്, തള്ളി മറിക്കുകയാണ്. അപ്പോഴത്തേക്കും ആയിക്കോട്ടെ ജലജ വന്നിട്ട് അല്ലെങ്കിലും വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഹ, എനിക്കറിയാം ഇത് അവള് അവള് മനഃപൂർവ്വം എൻ്റെ മോളെ മോനെ ചതിയിൽപ്പെടുത്താൻ വേണ്ടി ചെയ്തതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവിടെ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുകയാണ്, നീ എന്താ പറയുന്നത് ജലജ, ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? ദേ നിന്റെ നിന്റെ മകൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത്, ഈ ഒരു സമയത്തും ഇങ്ങനെ നീ പറയുകയാണെന്ന് ചോദിച്ചപ്പം, ഹേയ് ഞാൻ അതുദ്ദേശിച്ച് പറഞ്ഞല്ല, എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് സങ്കടമില്ലെന്നല്ല, ഞാൻ ആ കുഞ്ഞിൻ്റെ മുഖം ഒരു നോക്ക് കാണാൻ കൊതിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുകയാണ് കേട്ടോ. അന്നേരം പറഞ്ഞു, ഇതെല്ലാം വേറെ ആരുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ല, ഇതെല്ലാം അഭിയുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്, നീ ഇവിടെ പറയാതെ എന്തിനാ പോയത് എന്ന് മുത്തശ്ശൻ ചോദിച്ചു. ഇത് കേട്ടതും ജലജ, ഓഹോ, അല്ലെങ്കിലും ഇവിടെ പക്ഷാഭേദം തന്നെയാ, എനിക്കറിയാം, എൻ്റെ മോനൊരു രീതി, ഇവിടുത്തെ ആദർശിന് വേറൊരു രീതി, എൻ്റെ മോനെ എൻ്റെ മോൻ എന്ത് ചെയ്താലും കുറ്റം, അവരവിടെയും ഇവിടെയും കറങ്ങാനൊക്കെ പോകും, അതിനാർക്കും ഒരു കുറ്റവുമില്ല, എനിക്കറിയാം, ഇവിടെ എൻ്റെ മോനെ ആർക്കും ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേവയാനി ഇങ്ങ് വന്നിട്ട് പറഞ്ഞു, അല്ല ജലജ, നീ എന്താ ഈ പറയുന്നത്? നിന്റെ മകനും എൻ്റെ മകനും രണ്ടും രണ്ട് രീതികളാണെന്നോ? അതെ, ഇത് നീ പറയാൻ പാടില്ല. കാരണം എൻ്റെ മകൻ എന്നോട് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പം മുത്തശ്ശനോടും അച്ഛനോടും അമ്മയോടും പറയാതെ ഇതുവരെ എങ്ങും പോയിട്ടില്ല. ഏ, നിനക്കതറിയാലോ. അതുപോലെ ആദർശിൻ്റെ സ്വഭാവവും നിനക്കറിയാലോ. അതുപോലെയാണോ നിന്റെ മകൻ്റെ സ്വഭാവം? അതുകൊണ്ട് നീ എൻ്റെ മകനും നിന്റെ മകനുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ഇപ്പം നീ നോക്കേണ്ടത് നിന്റെ മകൻ്റെ ഭാര്യ എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അത് പിന്നെ എനിക്ക് ആ അതൊക്കെ ഓർത്തിട്ട് സങ്കടമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എൻ്റെ മകനെ കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണമെന്നാണോ ഏടത്തി ഈ പറയുന്നത്? അവനൊരു തെറ്റ് പറ്റിപ്പോയി, അവൻ ആരോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അഭി പറയും, അത് അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനല്ലേ ഞാൻ അവളെ കൊണ്ടുപോയത്, അവൾ എന്നോട് പറഞ്ഞു ആരോട് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ആരും സമ്മതിക്കില്ലെന്നാ പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയല്ലേ ഞാൻ അങ്ങോട്ടേക്ക് അവളെ കൊണ്ടുപോയത്, അത് അവളോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ അഭി വീണ്ടും കരച്ചിലോ കരച്ചിൽ, എനിക്ക് എൻ്റെ ഭാര്യേനെ ഇപ്പം തന്നെ കാണണം, അവള് അവളെ കിട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളം കൈ കൊണ്ട് നടക്കും അവളെ, ഞാൻ അവളെ പൊന്നുപോലെ സ്നേഹിക്കും. ഇത് കേട്ടിട്ട് അനിയുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല അഭിമോനെ, അവളുണ്ടായിരുന്നപ്പോൾ നീ ഇതൊന്നും ചെയ്ത് കണ്ടിട്ടില്ലല്ലോ, നീ അവളെ അടുത്ത് വരുമ്പോൾ ആട്ടിപ്പായ്ക്കല്ലാതെ സ്നേഹത്തോടെ പിടിച്ചിരുത്തി ഒരു വാക്ക് പറയുകയോ നിന്റെ കുഞ്ഞിൻ്റെ അമ്മ എന്നുള്ള രീതിയിൽ സംസാരിച്ചൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ, ഇപ്പം പിന്നെ നിനക്ക് എന്താ നിനക്ക് പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അപ്പോഴെനിക്ക് അവളുടെ വില അറിയില്ലായിരുന്നു, ഇപ്പോഴവളെ കാണാതായപ്പോഴാണ് എനിക്ക് അവളുടെ വില മനസ്സിലായത്. എനിക്ക് അവളോട് അത്രയ്ക്ക് സ്നേഹമുണ്ട്, എൻ്റെ എൻ്റെ ഈ ഹൃദയത്തിലാണ് ഞാൻ അവളെ കൊണ്ട് നടക്കുന്നത്. അത് അത് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലെന്ന് പറയില്ലേ, ആ ഒരവസ്ഥ എനിക്കിപ്പം. അവൾ അടുത്തുണ്ടായിരുന്നപ്പം ഞാൻ അവളുടെ വില അറിഞ്ഞിരുന്നില്ല, പക്ഷേ എനിക്കിപ്പം നന്നായിട്ട് അവളുടെ വില മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഉറപ്പായിട്ടും എൻ്റെ ഭാര്യേനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ സുഖ ഞാൻ അവളുമായിട്ട് സുഖമായിട്ട് ജീവിക്കും, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ചാകുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നാണ് നമ്മുടെ ആദർശ് വന്നിട്ട്, അതെ അബി, നീ ചാകുമൊന്നും വേണ്ട, നിങ്ങൾ ജീവിക്കണം, സുഖമായിട്ട് ജീവിക്കണം, അതിനുവേണ്ടിയല്ലേ ഇവളെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് നമ്മുടെ നവ്യേനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. ഞെട്ടിപ്പോയി, ഞെട്ടി എന്ന് പറഞ്ഞാൽ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ് ജലജയും അബിയും. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാകുന്നില്ല. കൊല്ലാൻ കൊടുത്തവർ അല്ല, കൊല്ലാൻ ഏൽപ്പിച്ചവർ എന്തെങ്കിലും തിരിമറി ചെയ്തോ, ഇതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം നവ്യ നീ നീ രക്ഷപ്പെട്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അനിയുടെ അമ്മ പറഞ്ഞു, അല്ല മോനെ, നീ ഇത്രയും നേരം നിന്റെ ഭാര്യേനെ കണ്ടു കഴിഞ്ഞാൽ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നതാണല്ലോ പറഞ്ഞത്, എന്നിട്ടിപ്പം നീ രക്ഷപ്പെട്ടോ എന്നാണോ ചോദിക്കുന്നത്? അതെന്താ രക്ഷപ്പെടണ്ടായിരുന്നോ നിന്റെ ഭാര്യ? അത് പിന്നെ രക്ഷപ്പെടണ്ടായിരുന്നെന്നോ? എൻ്റെ എൻ്റെ നവ്യെ, ഞാൻ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടു. നിനക്ക് എന്താ പറ്റിയത്? നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഞാൻ അവിടെയൊക്കെ കൊണ്ടുപോയത് എന്ന് പറഞ്ഞപ്പം അത് എന്നെ കുറച്ച് പേര് കൂടി തട്ടിക്കൊണ്ട് പോയതായിരുന്നു അഭിയേട്ടാ. അബി അബി അബിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എൻ്റെ എൻ്റെ തലയ്ക്ക് വല്ലാത്ത ഒരു വേദനയൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് നേരം ഹോസ്പിറ്റലിലായിരുന്നു, ഇപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നത്. ബോധമൊന്നുമില്ലായിരുന്നു എനിക്ക്. എനിക്ക് ബോധം ഉണ്ടായിരുന്നെങ്കിൽ മോളെ നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ലായിരുന്നു. അവന്മാരെന്നെ തല്ലി ബോധം കെടുത്തി. എനിക്കറിയാം അഭി, ഞാൻ കണ്ടതല്ലേ, എനിക്കറിയാം. ഏതായാലും എനിക്ക് എൻ്റെ അഭീനെ കാണാൻ പറ്റിയില്ലോ, ഇനി കാണാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചതല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി വീണ്ടും നമ്മുടെ നവ്യയുടെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചങ്കിൽ പടപടാ പടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിച്ചു, മോനെ എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത്, ആരാ കൊണ്ടുപോയത്, ആരാ കൊണ്ടുപോയെന്ന് വല്ലതും അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പം വേറെ ആരുമല്ല മുത്തശ്ശി, ആ വെട്ട് സതീശനില്ലേ, അന്നിവിടെ കല്യാണത്തിൻ്റെ അന്ന് ഇവളെ തട്ടിക്കൊണ്ട് പോയില്ലേ, അയാൾ തന്നെയാ തട്ടിക്കൊണ്ട് പോയത്. ഇതൂടെ കേട്ടപ്പം ജലജയ്ക്ക് കാലി വന്നിട്ട് ജലജ ഇങ്ങനെ <clears throat> നോക്കുകയാണ് നമ്മുടെ ആരെ, അഭിനെ. കാരണം അഭി വീണ്ടും അവനിട്ടാണോ പണി കൊടുത്തത് എന്ന് ഓർത്തിട്ട്. പക്ഷേ നമ്മുടെ അഭി അവനെ അല്ല പണി ഏൽപ്പിച്ചത്, പണി ഏൽപ്പിച്ചത് വേറെ ആരെയൊക്കെയാണ്. അപ്പം അങ്ങനെയാണ് ആ പണി നമ്മുടെ വെട്ടി സതീശനിൽ എത്തിച്ചേർന്നത്. വെട്ടി സതീശൻ നമ്മുടെ നവ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിടുകയുമില്ല. നവ്യേനെ അത്രയ്ക്ക് വെട്ടി സതീശന് ഇഷ്ടമാണ് വിവാഹം കഴിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്കണം. പോലീസ് ഇനിയിപ്പോൾ അടുത്ത നടപടി എന്താ ചെയ്യുന്നത്, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളോ, വിവാഹം കഴിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ചപ്പം അതൊക്കെ പോലീസ് ഏതായാലും പറയിപ്പിച്ചോളും, പോലീസ് അവന്മാരുടെ കൂം പിടിച്ചു വാട്ടും, അത് ഉറപ്പാണ്, അത് കഴിയുമ്പോൾ പറയിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആ എങ്കിൽ ശരി, ഇനിയിപ്പം എല്ലാവരും പോയി റെസ്റ്റ് എടുക്കുക, നാളത്തെ കഴിഞ്ഞ് ശിവരാത്രിയാണ്, അതിൻ്റെ ആഘോഷങ്ങളൊക്കെ നമുക്കിവിടെ തുടങ്ങാനുണ്ട്, അപ്പം അതുകൊണ്ട് ഇപ്പം എല്ലാവരും പോയി റെസ്റ്റ് എടുക്കാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നു. നമ്മുടെ നവ്യേനെ അഭിയാണെങ്കിൽ കയ്യിൽ കോരിയെടുത്ത് വാരിയെടുത്ത് കൊണ്ടുപോവുകയാണ് റൂമിലേക്ക്. ഇനിയിപ്പോൾ പഞ്ഞിക്കിടാനാണോ എന്ന് അറിയത്തില്ല കേട്ടോ, റൂമിൽ ചെന്ന് കഴിയുമ്പോൾ അറിയാം എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. ജലജയാണെങ്കിൽ കലി വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ ആരെയാ, അനീനെയും അനീൻ്റെ പുതിയ പെണ്ണായ അനാമികനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ശിവരാത്രിക്ക് അനാമികയും കുടുംബവും വീട്ടിലേക്ക് വരുമെന്നും ഇനിയിപ്പം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്നും വിവാഹം പെട്ടെന്ന് നടത്തണമെന്നും പറയുമ്പോൾ നമ്മുടെ അനിക്ക് ഒരു ചെറിയൊരു പേടി തോന്നുകയാണ്. ഇത്ര പെട്ടെന്ന് വേണോ എന്നൊക്കെ ചോദിക്കുമ്പം ഇത്ര പെട്ടെന്ന് തന്നെ വേണം, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അനിയുടെ വീട്ടിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞ് അവരുടെ ആ ഒരു സീന് കാണിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ നയനെ ആ തീർത്ത ശില്പങ്ങൾ പ്രതിമകളൊക്കെ അയാൾ ഏറ്റുവാങ്ങുകയും അപ്പം അയാൾ ബാക്കി പൈസ മുഴുവനായിട്ടും തരാൻ വരികയൊക്കെ ചെയ്യുകയാണ്. അപ്പം അവരുടെ ആ ഒരു പലി പലിശക്കാരനിൽ നിന്നും ആ ഒരു എന്താ പറയുക, ആ ഒരു എന്താ വെച്ചിരിക്കുന്നത്, അതിന് പറയൂലോ, വീട്ടിൻ്റെ ആധാരമല്ലേ, ആധാരം വെച്ചിരിക്കുകയാണ്. ആ ആധാരം തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു പ്രോസസ്സുകളൊക്കെ ഉണ്ട് ഇനിയിപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിവിടെ വീട്ടിൽ വെച്ച് നടത്തണമെന്നും അപ്പോൾ അയാൾ വരുമ്പോഴേക്കും ആ ഒരു തുക മേടിച്ച ആദർശ് വേണം നമ്മുടെ കനകദുർഗയുടെയും ഗോവിന്ദന്റെയും കയ്യിൽ ഏൽപ്പിക്കാമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ നമ്മുടെ നയനയുടെ ആഗ്രഹം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശിനങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആദർശ് അപ്പോഴും വിചാരിച്ചിരിക്കുന്നത് നയനയ്ക്ക് തന്നോടുള്ള സ്നേഹം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വരികയാണ്, താനും നയനയെ സ്നേഹിക്കുന്നു എന്ന് ആ ഒരു തെറ്റിദ്ധാരണ നയനയ്ക്കുണ്ട്. മുത്തശ്ശൻ കാരണമായി ഇതൊന്നും അറിയില്ലല്ലോ നയനയ്ക്ക്. അപ്പം ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക, അവളെന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും വിശ്വസിച്ച് വിശ്വസിച്ച് വരികയാണല്ലോ, പക്ഷേ ഞാൻ അവളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണല്ലോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്താട്ടോ ഇന്നത്തെ വിശേഷം തീരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും വേഗം എത്തുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ പുതിയ ചാനലായ ചിന്നൂസ് വേൾഡിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദയും ഗോവിന്ദന്റെയും കഥയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അത് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുമാത്രമല്ല ബാക്കി കഥകളൊക്കെ നമ്മൾ അതിലിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക. കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.